മാർച്ച് 4 മുതൽ 25 വരെ പരീക്ഷ എഴുതി. സാർ, ഇതിൽ കുറേ പിന്നെ അക്കങ്ങളാണ് വരുന്നത്, കണക്കുകൾ. ഇത് ഞാൻ വളരെ പിന്നെ ഇത് കണക്കുകളിലൊന്നും യാതൊരു തെറ്റും വരാൻ സാധ്യതയില്ല. മറ്റെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം.
നമസ്കാരം. മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞ വാദങ്ങളൊന്നും ശരിവെക്കാൻ ഉതകുന്നതല്ല എന്ന് ടി സിദ്ദിഖ് MLAയും തുറന്നടിച്ചു. മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധി ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതേ തുടർന്ന് തിരുവനന്തപുരത്ത് ഔദ്യോഗിക വസതിക്ക് മുന്നിൽ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രിയെ KSU പ്രവർത്തകർ തടയുകയും ചെയ്തു. മന്ത്രിക്ക് നേരെ കരിങ്കൊടി വീശിയ പ്രവർത്തകർ മന്ത്രിയുടെ കാറിലും കരിങ്കൊടി കെട്ടി. വഴുതക്കാട് മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം നടന്നത്. പ്രവർത്തകരെ പോലീസ് സ്ഥലത്തു നിന്നും നീക്കി മന്ത്രിക്ക് വഴിയൊരുക്കി കൊടുത്തു. പ്രതിഷേധത്തെ ചോദ്യം ചെയ്യുന്നില്ല എന്നും ഇതവരുടെ സമരരീതിയാണ് എന്നുമാണ് മന്ത്രി പ്രതികരിച്ചത്. 10 KSU പ്രവർത്തകരാണ് പ്രതിഷേധിച്ചത്. അവരുടെ സമരരീതി ഇതാണ്, വേറെ ഒന്നും ചെയ്തില്ലല്ലോ എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പ്രതിഷേധത്തിനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് എന്നും പറഞ്ഞു. എന്നാൽ മലബാറിൽ +1 സീറ്റിൽ പ്രതിസന്ധി ഇല്ല എന്നും എല്ലാവരും കണക്ക് നോക്കൂ എന്നുമുള്ള പതിവ് പല്ലവി തന്നെയാണ് മന്ത്രി ഇപ്പോഴും കൂട്ടിച്ചേർക്കുന്നത്. മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയിൽ KSU, MSF തുടങ്ങിയ വിദ്യാർത്ഥി സംഘടനകൾ ദിവസങ്ങളായി പ്രതിഷേധത്തിലാണ്. ഇന്നലെ തലസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസ് MSF പൂട്ടിയിടുകയും ചെയ്തു. 20ഓളം പ്രവർത്തകരാണ് രാവിലെയോടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിലേക്ക് ഇരച്ചു കയറിയത്. ഇവരെയെല്ലാം പോലീസ് എത്തി മാറ്റി. ബലപ്രയോഗത്തിലൂടെയാണ് ഇവരെ പുറത്തിറക്കിയത്. മലബാർ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സമരം ഇപ്പോൾ സംസ്ഥാനത്തുടനീളം വ്യാപിച്ചിരിക്കുകയാണ്. വിഷയം നിയമസഭയിൽ ചർച്ചയായപ്പോൾ നടന്ന ദൃശ്യങ്ങളിലേക്ക്.
SSLC പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് യാതൊരു പ്രതിസന്ധിയും അവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. മാർച്ച് 4 മുതൽ 25 വരെ പരീക്ഷ എഴുതി. സാർ, ഇതിൽ കുറേ പിന്നെ അക്കങ്ങളാണ് വരുന്നത്, കണക്കുകൾ. ഇത് ഞാൻ വളരെ പിന്നെ ഇത് കണക്കുകളിലൊന്നും യാതൊരു തെറ്റും വരാൻ സാധ്യതയില്ല. മറ്റെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം.
ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞ മറുപടികൾ വസ്തുതക്ക് നിരക്കുന്നതല്ല സർ. നിയമസഭയിൽ വസ്തുതാവിരുദ്ധമായ കണക്കുകൾ ഔദ്യോഗികമായി അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് അവകാശ ലംഘനത്തോളം വരുന്ന കാര്യമാണ് സർ. പറയട്ടെ, നിങ്ങളെ ഒച്ചുണ്ടാക്കല്ലേ.
പറയട്ടെ.
അങ്ങനെ ആ കുട്ടികൾക്ക് ഈ കിട്ടിയ തിരിച്ചടി തന്നെയാണ്.
Please, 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 please.
പൊട്ടിപ്പാളീസായില്ലേ, പൊട്ടിപ്പാളീസായില്ലേ? ഇതാണ് ഈ ജാതി അസഹിഷ്ണുതൊക്കെ കിട്ടുന്നതാണ്. പൊട്ടിപ്പാളീസായി തകർന്ന് തരിപ്പണായി പോയത് ഇതുകൊണ്ടാണ്. 8 കൊല്ലത്തിൽ നിങ്ങൾ 1000 ബാർ കൊടുത്തില്ലേ? ഞങ്ങൾ ഈ ഭരണിട്ട് പോകുമ്പോ 27 ബാറേ കേരളത്തിലുള്ളത്. ഇന്ന് 1000 ചില്ലാൻ ബാറുണ്ട്. 8 കൊല്ലം കൊണ്ട് 1000 ബാറ് കൊടുത്ത നിങ്ങൾ 8 കൊല്ലത്തിനുള്ളിൽ കുട്ടികൾക്ക് പഠിക്കാൻ യാതൊരു സീറ്റും കൊടുത്തില്ല.
മാറി മാറി വന്ന എല്ലാ സർക്കാരുകളുടെയും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. മന്ത്രി ഇവിടെ അവതരിപ്പിച്ച കണക്കുകൾ സർക്കാരിന്റെ വെബ്സൈറ്റിലെ കണക്കുകളുമായി യാതൊരു ബന്ധമില്ലാത്ത കണക്കുകളാണ്. പൊന്നാനിയിൽ താമസിക്കുന്ന ഒരു പാവപ്പെട്ട ഒരു സാധാരണ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് നിലമ്പൂർ അഡ്മിഷൻ കിട്ടിയാൽ പോകാൻ പറ്റുമോ? ചിറയൻകീഴ് താലൂക്കിൽ പഠിക്കുന്ന ഒരു പാവപ്പെട്ട കുട്ടിക്ക് ഇവിടെ നെയ്യാറ്റിൻകര താലൂക്കിൽ അഡ്മിഷൻ കിട്ടിയാൽ പോകാൻ പറ്റുമോ?
പ്രതിപക്ഷ നേതാവ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൂടി നിർദ്ദേശപ്രകാരം ഒരു സർവേ നടത്തി അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബാച്ച് ഷിഫ്റ്റ് നടത്തിയിട്ടുള്ളത്.
ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് 17,000 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നത് എന്ന് ആലോചിക്കാനുള്ള യുക്തിയുള്ള ആരും ഈ വിദ്യാഭ്യാസ വകുപ്പിലില്ലേ? പരസ്പര വിരുദ്ധമാണ്. അങ്ങയുടെ സ്റ്റാറ്റിസ്റ്റിക്സും യാഥാർത്ഥ്യവും തമ്മിൽ പരസ്പര വിരുദ്ധമാണ്. 65 മുതൽ 75 വരെ കുട്ടികൾ ചില ക്ലാസ്സുകളിൽ വരിക. 75 കുട്ടികളെ വെച്ച് എങ്ങനെ പഠിപ്പിക്കും? സമ്മേളനമാണോ? സമ്മേളനമാണോ? ഇല്ല, അഡ്മിഷൻ ഉറപ്പില്ല, നല്ല സ്കൂളിൽ കിട്ടുമെന്ന് ഉറപ്പില്ല. ഇത് വളരെ ഗൗരവത്തോടു കൂടി കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല തളർന്നു പോകും.